നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ ജീവികളെ പാർപ്പിക്കാനും സംരക്ഷിക്കാനുമുള്ള ശ്രമങ്ങൾക്കിടയിൽ പുതിയൊരു നേട്ടം കൈവരിച്ചതായി ഇമാം Turki bin Abdullah Royal Reserve Authority വ്യക്തമാക്കി. ഇതിന്റെ ഫലമായി ചുവന്ന കഴുത്തുള്ള മൂന്ന് ഒട്ടകപ്പക്ഷികൾ സംരക്ഷിത പ്രദേശത്ത് വിരിഞ്ഞതായി അതോറിറ്റി അറിയിച്ചു. നൂറ് വർഷത്തിലേറെയായി വംശനാശം സംഭവിച്ചതിന് ശേഷമാണ് സൗദിയുടെ വടക്ക് ഭാഗത്ത് ചുവന്ന കഴുത്തുള്ള ഒട്ടകപ്പക്ഷികൾ ആദ്യമായി ഉണ്ടാകുന്നത്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ പെയ്ത ഏറ്റവും വലിയ മഴയ്ക്കാണ് യു എ ഇ അടുത്തിടെ സാക്ഷ്യം വഹിച്ചത്. പ്രളയതുല്യ സാഹചര്യത്തിലേക്ക് കടന്ന രാജ്യത്ത് കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഔദ്യോഗികമായ കണക്ക് പുറത്തു വന്നിട്ടില്ലെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്. ആഡംബര വാഹനങ്ങൾ അടക്കം വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് നശിച്ചു. ഇപ്പോഴിതാ മഴയിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് പിന്നാലെ ആശ്വാസവുമായി എത്തിയിരിക്കുകയാണ് യു എ ഇ ഭരണകൂടം. മഴയിൽ തകർന്ന യു എ ഇയിലെ ചില ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് പലിശരഹിത വായ്പ അനുവദിച്ചിരിക്കുകയാണ് രാജ്യം. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വികസനത്തിനായുള്ള മുഹമ്മദ് ബിൻ റാഷിദ് എസ്റ്റാബ്ലിഷ്മെന്റാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇമറാത്തി പൗരന്മാർക്ക് മാത്രമാണ് പലിശരഹിത വായ്പ ലഭിക്കുകയുള്ളൂ എന്നും റിപ്പോർട്ടുണ്ട്. ഒമാനി വ്യവസായ മേഖലകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ധനസഹായം നൽകുന്നതിന് ഒമാനും സൗദി അറേബ്യയും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. വ്യവസായ രംഗത്തെ സ്വകാര്യ മേഖലയുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാനും അവരുടെ വ്യവസായ ലോജിസ്റ്റിക് മേഖലകൾ വികസിപ്പിക്കാനും ഈ തന്ത്രപരമായ പങ്കാളിത്തം ലക്ഷ്യമിടുന്നു. നിക്ഷേപം ഉത്തേജിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാമ്പത്തിക വൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെയും കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ദുരിതത്തിലായ സുഡാനിലേക്ക് മരുന്നും ഭക്ഷ്യവസ്തുക്കളും ഉൾപ്പെടെ ദുരിതാശ്വാസ വസ്തുക്കൾ ഖത്തർ എത്തിച്ചു. വിവിധ ഘട്ടങ്ങളിലായി നൽകുന്ന സഹായങ്ങളുടെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം ഖത്തർ സായുധ സേന വിമാനം ഇരുപത്തിയഞ്ച് ടൺ വസ്തുക്കൾ എത്തിച്ചത്. രണ്ട് ആംബുലൻസുകൾ, മരുന്ന്, ഭക്ഷണം ഉൾപ്പെടെയാണ് Qatar Fund for Development, Qatar Red Crescent എന്നിവയുടെ നേതൃത്വത്തിൽ സുഡാനിൽ എത്തിച്ചത്. ഹൂറത്ത് ആലിയിലെ കൃഷിയിടങ്ങൾ ഉത്തരമേഖലാ governor Ali bin Asheikh Abdul Hussain Al അസ്ഫൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. മഴ മൂലം കൃഷിയിടങ്ങളിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. പൊതുമരാമത്ത് മന്ത്രാലയം, മുനിസിപ്പൽ കാർഷിക മന്ത്രാലയം എന്നിവയുടെ പ്രതിനിധികളും ബഹ്റൈൻ കാർഷിക സൊസൈറ്റി ചെയർമാൻ ഹുസൈൻ ജ അഫർ എന്നിവരുമാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഇതിഹാസങ്ങളായ രാമായണത്തിനും മഹാഭാരതത്തിനും അറബിക് പതിപ്പുകൾ ഇറങ്ങി. അറബ് പൗരൻ അബ്ദുള്ള അൽ ബറൂനാണ് രാമായണവും മഹാഭാരതവും അറബിയിലേക്ക് വിവർത്തനം ചെയ്തത്. വിവർത്തനങ്ങളുടെ പകർപ്പ് കുവൈറ്റിലെ Indian ambassador doctor Adarsh Swaika Kuwait editor Abdullah Latif Al Nifs സമ്മാനിച്ചു. ലോകമെമ്പാടുമുള്ള മുപ്പതിലധികം പുസ്തകങ്ങളും ഇതിഹാസങ്ങളും അൽ ബറൂൻ അറബിയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്.
ഷാർജ വ്യാവസായിക മേഖലയിൽ വൻ തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ട്. ദുബായ് ഷാർജ അതിർത്തിക്ക് സമീപമായിരുന്നു ഇന്നലെ തീപിടുത്തമുണ്ടായത്. ഇവിടെ നിന്ന് ഉയർന്ന പുക മുഹസൈനിലടക്കം കാണാമായിരുന്നു. ഒരു ഗോഡൌണിനാണ് തീപിടിച്ചത്. ആളപായമില്ല, വൻ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്നുണ്ട്. ദൈദിൽ പുതിയ സർവകലാശാല വരുന്നു. അൽ ദൈദ് സർവകലാശാല സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനത്തിൽ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi ഒപ്പുവച്ചു. മലയാളികൾ അടക്കം ഒട്ടേറെ ഇന്ത്യക്കാർക്ക് ജോലി സാധ്യതയുള്ള സ്ഥാപനമായിരിക്കും ഇത്. ജർമ്മനിയിലെ ഭരണകക്ഷിയായ ട്രാഫിക് ലൈറ്റ് മുന്നണിയിലെ പാർട്ടികളുടെ ജനപിന്തുണയിൽ വൻ ഇടിവ്. സർവേയിലാണ് മുപ്പത്തിമൂന്ന് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയത്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ എസ് പി ഡിക്ക് പരാജയമാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. സാൻ ഫ്രാൻസിസ്കോ ബേക്കടുത്ത് പ്ലസന്റണിൽ നാലംഗ മലയാളി കുടുംബം ഇലക്ട്രിക് കാർ അപകടത്തിൽ മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിലാണ് അമേരിക്കൻ മലയാളികൾ. പത്തനംതിട്ട കൊടുമൺ ചെറുകര സ്വദേശി സൗത്ത് ബേട്ടക് കമ്പനി ഉദ്യോഗസ്ഥനായ തരുൺ ജോർജ്, ഭാര്യ റിൻസി, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്.